വൈകി എഴുന്നേറ്റതിനാൽ അത്താഴം കഴിക്കാൻ കഴിഞ്ഞില്ല. ഉടനെ കുറച്ച് വെള്ളം കുടിച്ച് നോമ്പ് തുടർന്നു. ആ നോമ്പ് സ്വീകാര്യമാണോ?
അതെ,
ഇത് നോറ്റു വീട്ടേണ്ടതുണ്ടോ എന്ന്.
നോമ്പ് സ്വീകാര്യമാണ്. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായിട്ട് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായിട്ട് അതല്ലെങ്കിൽ അസ്ത സൂര്യ ഉദയമല്ലല്ലോ, ഉദയമല്ല അവിടെയുള്ള ഫജ്റിൻ്റെ സമയമാണ്.
അതെ,
അതാണ് നമ്മൾ ബാങ്ക് വിളിക്കുന്ന സമയം എന്ന് പറയുന്നത്. ആ ഫജ്റിൻ്റെ മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? വെള്ളമാണെങ്കിൽ വെള്ളം കുടിച്ചു. ഇനി വെള്ളം കുടിച്ചിട്ടുമില്ല, നമ്മൾ രാത്രി നിയ്യത്തുണ്ട് എങ്കിൽ ബാങ്ക് ഇങ്ങനെ വിളി കേൾക്കുന്നതാണ് നമ്മൾ ഉണരുന്ന സമയത്ത് അറിയുന്നത്, ബാങ്ക് വിളിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ നിയ്യത്തിൽ അങ്ങനെ തുടർന്നാൽ മതി. അപ്പോൾ അത്താഴം എന്നത് നോമ്പ് തുടങ്ങാനൊരു ഷർത്തായിട്ടുള്ളൊരു കാര്യമല്ല. കഴിയുമെങ്കിൽ ചെയ്യണം, വളരെ മുഅക്കദായ ഒരു സുന്നത്താണ്, ഒഴിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുവരെ പറഞ്ഞിട്ടുണ്ട്? നമ്മുടെ നോമ്പും മറ്റുള്ളവരുടെ നോമ്പും തമ്മിലുള്ള വ്യത്യാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്.
ഈ അത്താഴം കഴിക്കലാണ്.
അപ്പോൾ അത്താഴം ഒഴിവാക്കരുത്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത്താഴമില്ലെങ്കിലും നോമ്പ് ശരിയാകും, ആ നോമ്പിന് ഒരു കുഴപ്പവുമില്ല എന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വല്ലാഹു അലം.